ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രാത്രി വീഡിയോ ആണ് ട്ടാ. അപ്പൊ ഞാൻ വേറെ എവിടെയൊന്നുമല്ല, നൗഷാദിന്റെ വർക്ക്ഷോപ്പിലാണ്. പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിലാണ് ട്ടാ. അപ്പൊ ഇന്നൊരു ഓട്ടോറിക്ഷയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ വർക്ക് എന്ന് വെച്ചാൽ ഇനി കുറച്ച് വർക്കും കൂടി ബാക്കിയുണ്ട്. ഗ്ലാസ് ഇടണം, അങ്ങനെ അല്ലറ ചില്ലറ വർക്കും കൂടി ബാക്കിയുണ്ട് കേട്ടാ. അപ്പൊ ഈ ഓട്ടോറിക്ഷയുടെ ശില്പികൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടാ. ഇന്ന് എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണേട്ടാ. അപ്പൊ ഓട്ടോറിക്ഷ നമുക്കൊന്ന് കണ്ടല്ലോ. അതെ, വേഗം കിടക്കണ അമ്പോ നോക്കിയേ. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതെ നോക്കിയേ, അടിപൊളി വർക്കാണ് ട്ടാ. കാശിമണി വേറൊരു ലെവലാണ് ട്ടാ. നോക്കിയേ, ഇനി ഏതാനും കുറച്ച് വർക്കും കൂടെ ബാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞ- നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലാസ് ഇടാനുണ്ട്, ഗ്ലാസ് ഇടാനുണ്ട് ട്ടാ. ബാക്കി ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് നോക്കിയേ, അടിപൊളി സെറ്റ് വർക്കാണ് ട്ടാ. അമ്പോ, അതെ, ബാക്ക് ലുക്ക് നോക്കിയേ, പൊളപ്പൻ. ഇനി ബാക്കില് ഗ്ലാസ് ഇടാനുണ്ട്. കാരിയറിന്റെ ടോപ്പിൽ നോക്കിയേ, ഇത് സുഹൈൽ ആൻഡ് രാകേഷിന്റെ വർക്കാണ്, എക്സ്ട്രാ ഫിറ്റിങ്സ്. പിന്നെ ബോഡി വർക്ക് അറിയാലോ, ബോഡി വർക്ക് മട്ടാഞ്ചേരി നൗഷാദ്, നമ്മ പെരുന്തച്ചെന്നാണ് വിളിക്കുന്നത്. ഇത് വെറൈറ്റി രീതിയിലുള്ള കാരിയറാണ് ട്ടാ ഇതിനെ സെറ്റാക്കിയിരിക്കുന്നത്. ആ ബാക്കിലെ സീനറി കണ്ടില്ലേ, സീനറി ലൈറ്റ് കണ്ടില്ലേ? അത് ഫസ്റ്റ് വർക്കാണ് ഈ വർക്ക്ഷോപ്പില് അല്ലേ നൗഷാദെ? ഫസ്റ്റ് വർക്കല്ലേ? ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? സോറി, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് നൗഷാദ് പറയണ കേട്ടാ. ഹെഡ്ലൈറ്റ് ഒക്കെ ഹാംഗ്രി ബേഡ്. ഇതൊക്കെ നമ്മുടെ രാകേഷ് ആൻഡ് സുഹൈലിന്റെ കരവിരുതുകളാണ്. ഇനി നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. അകത്തേക്ക് അപ്പോൾസറി, അപ്പോൾസറി ഒന്നും പറയാനില്ല കേട്ടാ. മരക്കടവ് നിഷാദ് അപ്പോൾസറി വീരൻ.
അപ്പോൾസറി വീരൻ ദേ അവിടെ ഇരുന്ന് ചിരിക്കട്ടെ, എല്ലാരും അവിടെ ഇരുന്ന് ചിരിക്കാണ് ചിരിക്കാണ്. പിന്നെ ഇതേ പിന്നെ പുതിയൊരു പെയിന്റർ വന്നിട്ടുണ്ട് കേട്ടാ. പെയിന്റർ രാത്രി ഡ്യൂട്ടിയിലാണ്. പേരൊന്നും അറിയോ? ഏ അജി അജി പെയിന്റിങ്ങിന് പുട്ടി വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ട്ടാ.
പതിനൊന്നേ പത്തിന് പെയിന്റ് പോയി.
ആ, ഇപ്പൊ രാത്രി സമയം പതിനൊന്ന് പത്ത് അല്ലേ? പതിനൊന്ന് പത്തല്ലേ? ആ, നമുക്ക് വീണ്ടും നമ്മുടെ വണ്ടിയിലേക്ക് വരാം. Upholstery work Marakkadavu Nishad, upholstery Veera, upholstery വീരൻ ദേ അവിടുന്ന് പറയണ്ടത് എല്ലാരും അവിടെ നിരന്നിപ്പുണ്ടിട്ടാ. മച്ചാ നിനക്ക് വീട്ടിൽ പോറായില്ലേ? ഏ ഏ ഇതാണ്ടാ നിഷാദ്, മരക്കടവ് നിഷാദ്, അപ്പോൾസറി വീരൻ. ഇത് നിഷാദിന്റെ വലങ്കൈകളാണ് ട്ടാ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്നിട്ട് നിഷാദിന്റെ താളത്തിലിട്ട് അടിക്കണ്ടാ. ദേ, ഇത് രാകേഷ്. രാകേഷ് ഇന്റീരിയൽ വർക്ക്, അതായത് ഇന്റീരിയൽ വർക്കും പിന്നെ ഫിറ്റിങ്സ്. ഇത് ഇതാരാന്ന് മനസ്സിലായില്ലേ? നൗഷാദ്. നൗഷാദിന്റെ ഫ്രണ്ടിലെ ഇതല്ല, ഫ്രണ്ട് മുകളിലെ മുടിയൊക്കെ പെരുന്തച്ചനെ പോലെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടാ. ഇത് സുഹൈല്. സുഹൈലേ അടിപൊളി വർക്കാട്ടാ ബാക്കില് മറ്റേ കാരിയറിൽ വന്നേക്കണത്. സൂപ്പർ, ഒന്നും പറയാനില്ല. ദേ, ഇത് നമ്മുടെ സുഹൃത്താണ് ട്ടാ. നോക്ക്, ഇത് പേടിച്ചു പറഞ്ഞു, പേടിക്കണ്ട. അതെ, ദേ, ഇത് ഈ കഴിഞ്ഞ വീഡിയോ പുള്ളിയുടെ വീഡിയോ ട്ടാ നമ്മ ചെയ്തത്, ബജാജ് എക്സ് വൈഡ്. ഏ ഫിറ്റിങ്സ് സഹായില്ലേ? ഫിറ്റിങ്സ് സഹായി. പിന്നെ ഇത് പറയണ്ട, പറഞ്ഞു പറഞ്ഞു
രാകേഷ് ആശാനുണ്ടല്ലോ.
ചോദിച്ചാ അടിപൊളി വർക്കായിട്ട്. ഞാൻ അപ്പോൾസറി വർക്ക് കാണിച്ചില്ല, അവ- അതിനു മുമ്പ് ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് ഞാൻ അപ്പോൾസറി വർക്ക് ഒന്ന് കാണിച്ചിട്ട് വരാം. ആദ്യം നമുക്ക് സീറ്റിലേക്ക്, സീറ്റ് നോക്കിയേ, ദേ, സീറ്റ് നോക്കിയേ, അടിപൊളി സീറ്റാട്ടാ. നോക്കിയേ, അക്വേറിയം വർക്കാണ്, അടിപൊളിയാണ് ട്ടാ. ഇനി ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ അതെ, ഇതിന്റെ ഫ്രണ്ടില് ഈ തട്ടിന്റെ ബാക്കിലായിട്ടൊരു എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. മരക്കടവ് നിഷാദ്. മരക്ക നിഷാദ് ചെയ്തല്ലേ അത്? ഏ ദേ. നോക്കിയേ, അമ്പോ, അതെ ബോട്ട് കിടന്ന് ഉലയാൻട്ടാ. നോക്കിയേ, അടിപൊളി. പിന്നെ ഇവിടെ ഫ്രണ്ടില് സ്റ്റീൽ വർക്കാണ് ട്ടാ ചെയ്തേക്കണത്. ഇനി പണി ബാക്കിയുണ്ട് ട്ടാ. ഓക്കെ, നിഷാദേ നിഷാദേ, ഇത് എത്ര ദിവസം എടുത്ത് അപ്പോൾസറി ചെയ്യാൻ?
മാക്സിമം മൂന്ന് ദിവസം.
ഏ മൂന്ന് ദിവസം എടുത്തല്ലേ?
മൂന്ന് ദിവസം.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. മറ്റേ ആ ബോട്ട് കിടന്ന് ഓടണില്ലേ വെള്ളത്തിൽ കൂടെ, അത് സൂപ്പർ ആയിട്ടുണ്ട്. പിടിച്ചോ കയ്യില്, വേണേ കയ്യിൽ പിടിച്ചോ. നിഷാദ്, ഇത് എത്ര രൂപയുടെ വർക്കാണ്?
ഇത് എല്ലാം കൂടി കൂടി വരുമ്പോഴത്തേക്കും ഒരു ഇരുപത്തിനാലഞ്ച് രൂപ വരും.
ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞാൽ മതി കേട്ടാ. ഇരുപത്തിനാലഞ്ഞൂറ് അല്ലേ ഫുൾ വർക്ക്?
ഉം ഉം ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോ കണ്ടോ, നമ്മൾ ഈ സൈഡിലൊരു
ആ ഇത് നമുക്ക് കാണിച്ചില്ല കേട്ടാ. അതെ, ഈ സൈഡിലൊരു ഇത് സംഭവം കൊടുത്തിട്ടുണ്ട്.
ആ ഒരു പുതിയൊരു വർക്കാണത്.
ഓക്കെ, ഇതൊരു പുതിയ വർക്കാണല്ലേ? ഏഹ് ആദ്യത്തെ വർക്കല്ലേ?
ആ
അതെ അതെ അതെ. ആ ആ
ആദ്യത്തെ വർക്കാണ് കേട്ടാ. പിന്നെ ഇതിന്റെ സ്കേറ്റിംഗ് ഒക്കെ നോക്കിയേ, സ്കേറ്റിംഗ് ഒക്കെ അടിപൊളിയാണ് ട്ടാ.
അവിടെ തീരെ വെച്ചിട്ടില്ല, അപ്പുറത്ത് തീരെ വെച്ചിട്ടില്ലെന്ന്.
ഏ ആ എവിടാ?
ഇവിടെ ഇവിടെ വെച്ചിട്ടില്ല.
ആ ഇവിടെ ഇനി സ്റ്റീല് വരൂല്ലേ?
നാളെ വെക്കുള്ളൂ. ആ നാളെ വെക്കുള്ളൂ.
ഇനി കുറച്ച് പണി കൂടി ബാക്കിയുണ്ടല്ലേ നോച്ചാ?
ആ
ഏ ആ മരക്കടോ നിഷാദേ, അപ്പോൾ വീരാ
എന്താണ് അങ്ങനെയൊക്കെ പറയട്ടോ, നമ്മളെക്കാളും തുന്നുന്ന ആൾക്കാരൊക്കെയാണ്.
എത്ര? ഇരുപത്തി ഇരുപത്തി ഇരുപത്തിനാല് അഞ്ഞൂറ് അല്ലേ ഫുൾ വർക്ക് അല്ലേ?
ഇരുപത്തിനാല് അഞ്ഞൂറ് വരും. അതെ അതെ. ആ ആ ആ
പിന്നെ രാകേഷേ, പിന്നെ അതിന്റെ പേര് വന്നേ നോക്കിയേ, കാശിമണി.
ശരിക്ക് പറഞ്ഞ കണ്ട മുനീർക്ക,
അത് എങ്ങനെ അടിപൊളി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഏ സുഹൈലി, ഇപ്പൊ സുഹൈലി ഈ ഫിറ്റിങ്സ് ഒക്കെ കൂടി എത്ര വന്നിട്ടുണ്ടാവും? കണക്കെടുക്കണോ? ഏ എട്ടര രൂപ ഫുൾ ഫിറ്റിങ്സ് അല്ലേ? ഫുൾ ഫിറ്റിങ്സ് എട്ടര രൂപ വേണ്ട വന്നേക്കണത്. രാകേഷ് വല്ലതും പറയണ്ട? ഏ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഈ വർക്ക്ഷോപ്പിന്റെ ശില്പികൾ കേട്ടാ. ഇത് ഏ ഫസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല.
ഇതൊരു ട്രസ്റ്റാണ്. ഞാനും അപ്പനും സുഭദ്ര,
സുഭദ്ര.
എന്താണ്
ഞാനും അപ്പനും സുഭദ്ര.
സുഭദ്രാമ? സുഭദ്രാമ ആരാണ്? എന്താ സുഭദ്രാമ എന്ന് വിളിക്കുന്നത്? എന്താ?
ഒരു പെണ്ണായി പോയില്ലേ, ഒരു പെണ്ണുണ്ടല്ലേ.
ഏ അതല്ലേ. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പിന്നെ നിങ്ങക്ക് വല്ലതും പറയണ്ടാ? വലങ്കൈ അതെ, നിഷാന്റെ വലങ്കൈ പേര് നൗഫലി അതെ.
അമ്മ എല്ലാരും കൂടി ചേർന്നിട്ട്
ഏ സിയാദിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പേര് പറഞ്ഞോ? auto ന്യൂ വേൾഡ് അല്ലേ? അപ്പൊ എല്ലാരും പോയി പേര് സിയാ, സിയാദിന്റെ വീഡിയോ എല്ലാരും കാണിട്ടാ. അപ്പൊ എന്നെക്കാട്ടി അടിപൊളി വീഡിയോ സിയാദിന്റെ യൂട്യൂബിൽ ഉണ്ടാവും. വെച്ചാൽ അവര് തന്നെയല്ലേ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ വീഡിയോ എടുക്കാൻ നല്ല സൗകര്യമൊക്കെ ഉണ്ടാവും. അപ്പൊ സുഹേലിന്റെ ചാനലൊക്കെ പോയി കാണാം. ഇൻസ്റ്റ ഉണ്ടാ? ഇൻസ്റ്റ ഇല്ല അല്ലേ? അപ്പൊ വീഡിയോ പറ.
മുനീർക്ക, പിന്നെ ആദ്യമായിട്ടൊരു ക്ഷമാപണം പറയുന്നുണ്ട്.
ഏ
അതായത് നിങ്ങളെ വീഡിയോ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പക്ഷെ എല്ലാരും വർക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല.
ഏ ആ അതെ അല്ലേ?
അപ്പൊ ആ കുറെ പേര് നിരാശപ്പെട്ട് പോകുന്നുണ്ട്.
ആ അപ്പൊ വർക്ക്ഷോപ്പ് ഒന്ന് വിപുലീകരിച്ചാലാ?
അപ്പൊ അവരോടൊക്കെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. വിപുലീകരിക്കുന്ന നമുക്കൊരു പരിധി ഉണ്ടല്ലോ മുനീർക്ക നമുക്ക് ചെയ്യുന്നതിന്.
അതെ അല്ലേ? ഓ ആ അപ്പൊ
ഇപ്പൊ നമ്മളിപ്പോ മൊത്തം ചെയ്തോണ്ടിരിക്കുന്നത് നൗഷാദ് ഖാനോടത്തെ കംപ്ലീറ്റ് വർക്കാണ് ചെയ്യണത്.
ആ മര ആ അപ്പൊ അതല്ലേ?
അതുകൊണ്ട് പുറം വണ്ടി എടുക്കാൻ പറ്റില്ല നമുക്ക്
ആ ആ അതെ അതെ അതെ. ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലേ ഇപ്പൊ ഈ ഇടെ?
ഇഷ്ടം പോലെ. അതായത് ഗുജറാത്ത്, മുംബൈ.
ആ ഒന്നാമത് ഹിന്ദി അറിയില്ല അല്ലേ?
ഏഹ് ഹിന്ദി പഠിച്ചോണ്ടിരിക്കണ ഇപ്പൊ തോടാ തോടാ.
ഹിന്ദി ആ ഹിന്ദി പഠിക്ക ഹിന്ദി ഹിന്ദി പഠി
ഇംഗ്ലീഷൊക്കെ ഇംഗ്ലീഷൊക്കെ കുറച്ച് നമുക്ക് ട്രൈ ചെയ്യാമായിരുന്നു.
അതെ അല്ലേ? അപ്പൊ ആരും ഒന്നും ഈ
ഇവരിപ്പോ ഹിന്ദിയൊക്കെ അറിയാം.
പിന്നെ ആ പിന്നെ മിണ്ടില്ലേ ഒരു കാര്യം, വീഡിയോ കാണുന്നവര് ആരും നമ്മുടെ നിഷാദിന് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിട്ടാണ് സംസാരിക്കാതെ.
ഹിന്ദി എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് അല്ലട്ടാ, ഹിന്ദി.
ഹിന്ദി ഹിന്ദി അറിയാൻ പാടില്ലാത്തവരാണ്.
മുനീറെ അവൻ പറഞ്ഞു തിരക്ക് പറഞ്ഞ
അതെല്ലേ? ഒരു കസ്റ്റമർ വിളിച്ചപ്പോ എന്താ പറഞ്ഞത്?
പറഞ്ഞ് തിരക്ക് ഹേ ബായ്, തിരക്ക് ഹേ ബായ്, തിരക്ക് ഹേ ബായ്.
തിരക്ക് തിരക്ക് ഹേ ബായിന്ന്.
ഇവിടെ തിരക്ക് നൗഷാനെ കോളേ
പക്ഷെ അത് ഹിന്ദി അറിയാമോ
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി.
രാകേഷേ? അപ്പൊ രാകേഷും സുഹൈലൊക്കെ ഉള്ളവരോടൊന്ന് പിടിച്ചു നിൽക്കണം അല്ലേ ഹിന്ദിക്കാരുടെ മുമ്പില്? ഏഹ്
ആ രണ്ടുപേരാണ് നമ്മളെ പി ആർ ശരിക്കും.
അതല്ലേ? അപ്പൊ എന്തായാലും വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടാ. എല്ലാം, അതായത് എക്സ്ട്രാ ഫിറ്റിങ്സ്, അപ്പോൾസറി, പിന്നെ അതുപോലെ ബോഡി വർക്ക്, പിന്നെ പുതുതായി വന്നേക്കണ ഈ വർക്കുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറ. അതുപോലെ തന്നെ കാരിയറിന്റെ ബാക്കിൽ ഈ വർക്ക് നോക്കിയേ. എന്തായാലും പൊളപ്പൻ വർക്കാണ്ടാ, പൊളപ്പനല്ല പൊളപ്പൻ. നോക്കിയേ, ഇതിന്റെ ടോപ്പ് നോക്കിയേ, എന്താ കാരിയർ, ടോപ്പ് കാരിയർ. എന്നാലും ഇനി കുറച്ച് വർക്കും കൂടി ഉണ്ടല്ലേ നൗഷാദേ?
ആ
നാളത്തോണ്ട് നാളെ കൊണ്ടോ വണ്ടി? ആ പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, നമ്മുടെ തെങ്കാശി അപ്പോൾ നിഷാന്റെ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട് കേട്ടാ.
അപ്പോഴത്തേക്ക് പോയി.
കിടപ്പുണ്ട്, ആ കിടപ്പുണ്ട്.
ആ അതാ പൊളപ്പനാക്കണോട്ടാ അത്.
അതെപ്പോ തുടങ്ങൂടാ?
ആ
ഏ
അതെപ്പോ തുടങ്ങും?
അതൊരു മൂന്നാഴ്ചയായിട്ട് രണ്ടു ദിവസം കഴിയുമ്പോ തുടങ്ങും.
അത്രയ്ക്ക് തിരക്ക് അത്രയ്ക്ക് തിരക്കാണല്ലേ?
ഇല്ല, രണ്ടു
ആ തിരക്കുണ്ട് തിരക്കുണ്ട്.
എത്ര ദിവസം പരിപാടി ഇതുണ്ട്?
ദിവസം കഴിയുമ്പോ തുടങ്ങും.
നിലവില് ഇപ്പൊ ഓൾറെഡി ഏഴ് വണ്ടിയോളം കടയിൽ കിടപ്പുണ്ട്.
അതെ അല്ലേ?
അത് രണ്ടാമത്തെ വണ്ടിയാണ്.
വൺ ബൈ വൺ ആയിട്ടാ ചെയ്തോണ്ടിരിക്കണത്.
പ്രശ്നം.
അതെ അല്ലേ?
നാലാമത്തെ വണ്ടിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പൊ നൗഷാദേ, ഇതിന്റെ ഫുൾ വർക്ക് എത്രയായിരുന്നു പറയാമോ? ഫുൾ ആയിട്ടുള്ളത്
എന്റെ വർക്ക് ഒരു നാപ്പ അറുപത് റുപ്യ വന്നു എന്റെ വർക്ക്
ആ ബോഡി വർക്ക്.
എല്ലാം കൂടി.
അപ്പൊ എല്ലാം കൂടി ഒരു ഒരു എമൗണ്ട് എന്ന് പറയാമോ?
അപ്പൊ അത്
എന്ന് വെച്ചാലേ നമ്മ ഈ എമൗണ്ട് പറഞ്ഞാലോ നമ്മ എടുക്കുന്ന വീഡിയോയിൽ ഒരു വിശ്വസ്തത ഉള്ളൂ അല്ലേ?
ഇല്ല, എന്റെ എന്റെ ഒരു അറുപത്, ഇവന്റെ ഒരു ഇരുപത്തി ഇരുപത്തഞ്ച്,
ആ
ഇരുപത്തിനാല് ഇരുപത്തിനാല് അഞ്ഞൂറ്
അപ്പൊ ഇരുപത്തഞ്ച് വരും.
ആ
അപ്പൊ എത്ര? എൺപത്തഞ്ച് എൺപത്തഞ്ചും എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച്, ഒരു ലക്ഷം രൂപ എടുത്തു.
എൺപത്തഞ്ച് രൂപ.
ഒരു ലക്ഷം രൂപ താഴെ.
ഒരു ലക്ഷം രൂപയുടെ വർക്ക് അല്ലേ?
ആ ഒന്ന് താഴെ വന്നു.
ഓക്കെ,
ആ ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
അതെ അല്ലേ? ഇനി ആർക്കെങ്കിലും ഒന്നും പറയണ്ട? നൗഷാദ് വല്ലതും പറയണ്ട? ഒന്നും പറയാനില്ലല്ലോ. അപ്പൊ സമയം ഇപ്പൊ എന്തായി?
പന്ത്രണ്ട് മണിക്കാണ് പിന്നെ പറയണ്ടെന്ന് നോക്കണത്.
സമയം എന്തായി? ഏഹ് അല്ലേ സമയം എന്തായി?
സമയം പതിനൊന്നര.
പതിനൊന്നര. ഞാനിപ്പോ വീട്ടിലെത്തുമ്പോ ഒന്നരയാവും. ഇന്ന് ഒരു മണിക്കൂറുണ്ട്.
ആ അതെ, ട്രാവലിങ്.
അപ്പൊ വീഡിയോ നിർത്തട്ടെ? ഓക്കെ, അപ്പൊ ബായ്. എല്ലാരും ഒന്ന് ബൈ പറഞ്ഞു.
ബൈ.
എന്താന്ന് പറയുക, ഇത്രയും സൗകര്യമായിട്ട് നമുക്ക് ഇന്നാണ് കിട്ടിയേക്കണേ. ഇത്ര നാള് വീഡിയോ എടുക്കാൻ വന്ന സമയത്തെ അല്ലെങ്കിൽ ആ ഇപ്പോഴാണ് എനിക്ക് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പൊ ശരി എന്നാ, ബൈ. ഇപ്പോൾ സമയം പതിനൊന്നര മണിയായിട്ടാ. ആ, അപ്പൊ ഏകദേശം എനിക്ക് ഉറക്കം വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏ നമ്മുടെ ടീമൊക്കെ ദേ ഇവിടെ മാറിയിരിക്കണിട്ടാ, നിന്നുറങ്ങുന്നാ തോന്നുന്നത്. പിന്നെ ഇവിടെ എല്ലാ ഒരു വണ്ടി, അത് അതായത് ഒരു ഓട്ടോറിക്ഷ ഇതിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ എല്ലാ പണികളും ഇവിടെ ചെയ്തു കൊടുക്കും. അതായത് ബോഡി വർക്ക്, അപ്പോൾസറി, ഫിറ്റിങ്സ്, കൂടാതെ ബാക്കി എന്താ പറയുക, പെയിന്റിങ്, പിന്നെ സ്പ്രിങ് വർക്ക് എല്ലാം ഇവിടെ ചെയ്യൂട്ടാ. ഇതെല്ലാം ഒരു കൊടക്കീഴിലാക്കിയിരിക്കുകയാണ്. പിന്നെ ഇവര് ഏതാണ്ട് ട്രസ്റ്റ് ഒക്കെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ട്രസ്റ്റിന്റെ പേര് ഞാൻ മറന്നു. എന്താ ട്രസ്റ്റിന്റെ പേര്?
ഞാനും അപ്പനും സുഭദ്ര.
ഏ
ഞാനും അപ്പനും സുഭദ്ര.
ഞാനും അപ്പനും സുമിത്രാമൻ. എന്താണെന്ന് എനിക്കറിയില്ല, അവരുടെ ഒരു കോഡാണെന്ന് തോന്നുന്നത്. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തണം കേട്ടോ. ഒറ്റ ഒരു നിമിഷം ഒരു നിമിഷം. എന്റെ ചാനല് നാപ്പത്തയ്യായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അമ്പതിനായിരത്തിലേക്ക് ഒന്ന് ആക്കാൻ നിങ്ങളൊന്ന് ഉത്സാഹിക്കണം. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എത്രയും പെട്ടെന്ന് എന്റെ ചാനല് ഒരു അമ്പതിനായിരത്തിൽ എത്തിക്കുക. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.